നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr പരിക്കിൽ നിന്ന് മുക്തനായി ട്രെയിനിങ് ആരംഭിച്ചിരിക്കുന്നു. ആരാധകർ ഹാപ്പിയാണ്. അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ Neymar Jr അൽ ഹിലാലിന് വേണ്ടി കളിക്കുമോ? ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ താരം കൂടുമാറിയേക്കുമെന്നുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ മാസം വലിയ രൂപത്തിൽ പ്രചരിച്ചിരുന്നല്ലോ. ഇപ്പോഴെന്താണ് സ്ഥിതിവിശേഷം? നെയ്മറുടെ തീരുമാനം എന്താണ്? Neymar തന്നെ ആർ എം സി സ്പോർട്ടിന് കൊടുത്തുള്ള ഇന്റർവ്യൂവിൽ അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് വേണ്ടത് ആ, നല്ലൊരു സീസൺ അൽ ഹിലാലിനോടൊപ്പം കളിക്കുക എന്നുള്ളതാണ്. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഞ്ചുറിയിൽ നിന്നാണ് ഞാൻ തിരികെ വരുന്നത്. ഇപ്പോഴും എനിക്ക് പൂർണ്ണമായും തിരികെ വരാൻ സമയം വേണം. എനിക്കെന്റെ ആ ഒരു മികവ്, ആ ഒരു ലെവൽ കാണിക്കാനുള്ളൊരു സമയം ഇനിയും ആ, വേണം. പക്ഷെ അപ്പോൾ എന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. Recover well, develop physically and play again. അതാണിപ്പോൾ ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേൾഡ് കപ്പിൽ, ക്ലബ്ബ് വേൾഡ് കപ്പിൽ അൽഹിലാലിനോടൊപ്പം കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത് ക്ലബിന് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുകൂടി Neymar Jr പറയുന്നു. അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ താൻ കളിക്കുക എന്നുള്ളത് അൽഹിലാലിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അൽഹിലാലിനോടൊപ്പം Club World Cup കളിക്കാൻ താനും ആഗ്രഹിക്കുന്നു എന്ന് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് പറയുമ്പോൾ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലെ ഒരു മൂവിനുള്ള സാധ്യത വളരെ കുറവല്ലേ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.